ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് സ്നാക്കായിട്ടും സ്റ്റാർട്ടറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു ബ്രോസ്റ്റാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് കുറഞ്ഞ ചേരുവകൾ വെച്ച് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ആദ്യം ചെമ്മീൻ അതിൻ്റെ വാൽഭാഗം മാത്രം ബാക്കി വെച്ച് ബാക്കിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായി ക്ലീൻ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ആവശ്യത്തിന് ഉപ്പ്, ഒരു അരമുറി ചെറുനാരങ്ങ നീര് ഇത്രയും ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് മസാല പിടിക്കാനായി ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കാം. ഇവിടെ ഞാൻ അര കിലോ ചെമ്മീനിൻ്റെ അളവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ അളവുണ്ടാക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് മസാല എല്ലാം പുരട്ടി വെച്ച് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് കോട്ട് ചെയ്യുന്നതിനായി ബ്രെഡ് ക്രംസും പിന്നെ കോൺഫ്ലേക്സ് പൊടിച്ചെടുത്തതാണ്, അത് രണ്ടും കൂടി മിക്സാക്കി വെക്കുന്നുണ്ട്. രണ്ടും ഹാഫ് കപ്പ് വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ കോൺഫ്ലേക്സ് ഒരുപാട് പൊടിയരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. വേറൊരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ചെമ്മീനിന് ഒരു കോട്ടിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് ഓരോ ചെമ്മീനും ആദ്യം ബാറ്ററിൽ മുക്കിയെടുത്ത് പിന്നീട് ബ്രെഡ് ക്രംസിൽ ഒന്ന് കവർ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീനൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നന്നായി കവർ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ചെമ്മീനെല്ലാം ഇവിടെ ബാറ്ററിലും ബ്രെഡ് ക്രംസിലും മുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ ചെമ്മീനായി ഇട്ട് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ചെമ്മീനായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ ചെമ്മീനും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂടി പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇവിടെ എല്ലാ ചെമ്മീനും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ ഡിപ്പ് ചെയ്യാനായി മയണൈസും കെച്ചപ്പും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശരിക്കും ഡിപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching. Bye.